ആ നീന്തിക്കോ. അതാ കുഞ്ഞാ എങ്ങോട്ടാ പോകുന്നേ? ഇത് ആ അങ്ങനെ തന്നെ.
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. രാവിലെ തന്നെ ഒരു ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇവരാണെങ്കിൽ ഭയങ്കര ബഹളമാണ്, ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും. എന്നും രാവിലെ ഇതാണ് കേട്ടോ അവസ്ഥ. ഈ ഒരു മുറ്റം ഇവർ ഇളക്കി മറിക്കുന്ന തന്നെ പറയാം. ചാർലിയും കുഞ്ഞനും ഇപ്പം ഏതാണ്ട് വലുപ്പത്തിൽ സെയിം ആയിട്ടുണ്ട് കേട്ടോ. അതിരാവിലെ തന്നെ അമ്മമ്മ എന്നും എഴുന്നേക്കും കേട്ടോ. എഴുന്നേറ്റിട്ട് ചുമ്മാ പറമ്പിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലിനെയും കുഞ്ഞനെയും പുഴയെ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കുകയാണ് കേട്ടോ. ഇന്ന് നീന്താൻ പഠിപ്പിക്കുന്ന ദിവസമാണ്. മുമ്പ് നമ്മൾ സൈക്കിളിൽ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ചാർലിനെ കുളിപ്പിക്കുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ചാർലി നീന്തുന്നതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ രണ്ടുപേരും കാറിൻ്റെ അകത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മൾ പുഴയിലേക്കാണ്. അപ്പോൾ നമുക്ക് ബാക്കി എന്താ സംഭവിക്കാൻ നോക്കാം.
അപ്പോൾ അതേ നമ്മൾ പുഴയിൽ വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. ചാർലിയും കുഞ്ഞനും നമ്മുടെ വണ്ടിയുടെ അകത്തുണ്ട്. പതുക്കെ ചാർലിക്ക് ബെൽറ്റ് ഇട്ട് കൊടുത്ത് പുറത്തിറക്കാം. കുഞ്ഞനല്ല, ചാർലി ചാർലി ആ വാ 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 വാ. അപ്പോൾ ഇന്ന് രണ്ടുപേരും കുളിപ്പിക്കാന്നുള്ളൊരു പ്ലാനിലാട്ടോ വന്നേക്കുന്നേ. രണ്ടുപേരുടെയും ഇങ്ങോട്ട് വാ കുഞ്ഞാ, നമ്മളൊക്കെ താഴോട്ടാ പറഞ്ഞു കേട്ടോ. ഇതേ കുഞ്ഞൻ്റെ ബെൽറ്റ് എൻ്റെ കയ്യിലെത്തി. രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങിയപാടെ തന്നെ ഷൂഷുമൊക്കെ വെക്കുന്നുണ്ട്. ബാ രണ്ടാളും ഇങ്ങോട്ടേക്ക് ഇറങ്ങുമോ നോക്കാം നമുക്ക്. ആ ചാർലി ഇറങ്ങിയേ ബാ, ഇല്ല വാ. ആ ആ ഓക്കെ, നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പുള്ള വഴിയാണ് കേട്ടോ. ചാർലി ഇറങ്ങുന്നുണ്ട്. കുഞ്ഞൻ എന്തായാലും വരും. കുഞ്ഞാ വന്നേ, വാ ഇങ്ങോട്ട് വാ. ചാർലി ഇത് അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. വന്നാട്ടെ കുളിക്കാലോ നമുക്ക്. പാറയിലൊക്കെ അള്ളി പിടിച്ചൊക്കെ കേട്ടോ പോകുന്നേ. കുഞ്ഞൻ വരുന്നില്ല. ഏ കുഞ്ഞനവിടെ ഇത് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വേറെ സ്ട്രീറ്റ് ഡോഗും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. കുഞ്ഞിൻ്റെ ബെൽറ്റ് എൻ്റെ കയ്യിലുമുണ്ട്. കുഞ്ഞാ കുഞ്ഞൻ അവിടുന്ന് പതുക്കെ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും പിടി വിട്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ് കേട്ടോ, അങ്ങെത്തും. കുളിക്കാലോ, വാ കുളിക്കാം കുളിക്കാം. അപ്പം അടിപൊളി പുഴയാ കേട്ടോ, ഒന്നും പറയാനില്ല. കുഞ്ഞിന് ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ പുഴയൊക്കെ കാണുന്നത്. കുളിക്കാം നമുക്ക്. ഏ രണ്ടുപേരും ഇവിടെ കിടന്ന് നല്ല ബഹളാ കേട്ടോ. നമുക്ക് പതുക്കെ ഒരു പണി ചെയ്യാം. രണ്ടുപേരെയും നമുക്ക് പതുക്കെ വെള്ളത്തിലിറക്കി നോക്കാം, എന്താ അവസ്ഥ എന്ന് നോക്കാം നമുക്ക്. ചാടി വന്നേ, വന്നാട്ടെ, വെള്ളത്തിലിറങ്ങിയേ. ആ ഇങ്ങോട്ട് വാ വാ വാ. ചാരുവിന് അല്ലെങ്കിൽ തന്നെ വെള്ളം കണ്ട അലർജിയാണ്. വാ കുഞ്ഞാ വാ. ആ വാ കുഞ്ഞാ.
ചാർലി വന്നാട്ടെ, വാ വാ, വെള്ളം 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 വായോ. ചാരു അഴിക്കാൻ നോക്കുന്നുണ്ട്. ചാർലി വന്നേ. ആ നിങ്ങൾ തമ്മിൽ അടിയാണ് ഇവിടെ വന്നിട്ടും. പൊക്കി എടുത്തുകൊണ്ട് പോയി വെള്ളത്തിൽ വെക്കാം. കുഞ്ഞൻ പുറകെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുഞ്ഞാ എന്തേ വാ വാ കുഞ്ഞാ. ആ കുഞ്ഞൻ വെള്ളം കണ്ടാൽ കുഞ്ഞനും പേടിയാന്ന് തോന്നുന്നു കേട്ടോ. ആ ചാർലി കുഞ്ഞാ ഒഴുകി പോയേക്കല്ലേ. ദേ രണ്ടുപേരും വെള്ളത്തിലിറങ്ങി. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. കുളിച്ച് കുളിച്ച് കുളിച്ച്. കുഞ്ഞനൊക്കെ ഇതാ മറ്റേ വണ്ടിയൊക്കെ സർവീസ് ചെയ്യാൻ പറ്റിയ പോലെ കേട്ടോ. ആ കുഞ്ഞൻ കുടിക്കുന്നുമുണ്ട് വെള്ളത്തിൽ. കുഴപ്പമില്ല, നല്ല ശുദ്ധമായ വെള്ളമാണ്. ഒഴുക്കി വിടട്ടോ പിന്നെ. ഏ ആ എങ്ങോട്ടാ? അങ്ങോട്ടാ മുങ്ങിപ്പോവും. നല്ല വെള്ളമാണേ. ആ കുളിപ്പിക്കട്ടെ, രണ്ടാളെയും കുളിപ്പിക്കട്ടെ. കുഞ്ഞിനൊറ്റക്കൊക്കെ വന്ന് ഇറങ്ങി വെള്ളമെല്ലാം കുടിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. കുടിച്ചോ കുടിച്ചോ. ഇതേ ഒരു കൊക്കയിലേ പോകുന്നുണ്ട്. കുളിച്ചോ കുഞ്ഞാ, നീന്തിക്കേ, നീന്ത് നീന്ത്. ചാർലി നീന്തി കളിക്കുന്നുണ്ട് ഇതിലെ കൂടി. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ നീന്തിക്കോ. അതാ കുഞ്ഞാ എങ്ങോട്ടാ പോകുന്നേ? കുഞ്ഞിനെടുത്തൊരു ചാട്ടം. എൻ്റെ അമ്പൂ എന്നാ ഇത്? ഞാൻ വെച്ച് കുഞ്ഞിന് ഒഴുകി പോയത്. കുറച്ച് സമയം വെയിലത്ത് നിന്നാ ഉണങ്ങി കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല വെയിലടിക്കുന്നുണ്ട്. ഏ ഹൈ പുഴ മതിയായോ? കുഞ്ഞിനങ്ങോട്ടേക്ക് ഒറ്റ ചാട്ടം കേട്ടോ. കുരുത്തം കെട്ട സാധനമാ. ചാരു വാ. ആ ചാടിക്കോ. ആ നീന്ത്. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ നീന്തിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ, നീന്ത്. ആ അങ്ങനെ തന്നെ. അടിപൊളി അടിപൊളി. ഞാൻ കൈ ലൂസാക്കി ലൂസാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അവിടെയൊക്കെ മുങ്ങൊന്നുമില്ല. ആ ചാരു ചാരു ചാരു. ആ എന്താ ചാരു നീന്താൻ പഠിച്ചു കുഞ്ഞാ? ഏ വാ വാ വാ. ഇല്ല ഇല്ല ഇല്ല.
ആ അടുത്തത് കുഞ്ഞൻ്റെ ഊഴം. ആ രണ്ടാളും ഇവിടെ നിൽക്ക്. ആ ചിന്തിക്കോ കേട്ടോ. ഏ ചാരു ചേച്ചി പോകുന്നുണ്ടോ? കുഞ്ഞാ ചേച്ചി നീന്തുന്നുണ്ടോ? ചാരു കുഞ്ഞിനെ പോലെയല്ല കേട്ടോ. ഇത് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ചാർലി ചിലപ്പം ഒറ്റ വിടല വിടും വിടുന്നത്. അതാണ് ഇവിടെ പിടിച്ചോണ്ട് നിൽക്കുന്നത്. എൻ്റെ അമ്മേ കുഞ്ഞാ വാ വായോ. ആ ഇതാ കുഞ്ഞിന് കയറാൻ പറ്റുന്നില്ല പാറയായിട്ട്. ആ അങ്ങനെ കയറി പോട്ടെ. ആ കുടഞ്ഞു കേട്ടോ. മടുത്തോടി അല്ലേ? ഒരു ഉള്ളിൽ കലക്കി മറിച്ച് കേട്ടോ രണ്ടാളും. എൻ്റെ ബെൽറ്റ് കൊടുത്തു. Belt belt. വാ വാ ചാരു. ഇനി ചാരു വിടുന്നൊരു പരാക്രമങ്ങളാ. ആ അതിനിടയ്ക്ക് അടിയും ആക്കുന്നുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടം പോലെ കാണാം. ഇവിടെയൊക്കെ ആഴമൊന്നുമില്ല ശരിക്കും പറയുകയാണെങ്കിൽ, ചെറിയ വെള്ളമുള്ളൂ കേട്ടോ. ഏ ചാരു ഒരു പണി ചെയ്യാം. അവിടെ ആയിട്ട് നല്ലൊരു തെളിഞ്ഞ വെള്ളം കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ അങ്ങോട്ടേക്ക് പോവാം. കുഞ്ഞാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കുഞ്ഞാ സ്റ്റെപ്പ് കയറി പോവല്ലേ. കുഞ്ഞ നേരെ വീട്ടിൽ പോകാനുള്ള കാറിൻ്റെ അടുത്തോട്ടാട്ടോ ഓടിയത്. വാ വാ, ഓടി വാ, ഓടി വാ, ഇങ്ങോട്ട് വാ, വായോ. വാ. രണ്ടുപേരും എന്തൊക്കെയോ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താ പരിപാടി? ഏ വീട്ടിൽ പോറായോ? കുളി കഴിഞ്ഞില്ലേ? വീട്ടിൽ പോവാ നമുക്ക്. ഏ ഇത് നീന്തിക്കുളിയായിരുന്നു കേട്ടോ. അപ്പം ഇത് നമ്മളെ ഒരു പുഴയാണ് കേട്ടോ. എൻ്റെ വീടിനടുത്ത് തന്നെയാണുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നൊക്കെ ഇങ്ങനെ കുളിക്കാറൊക്കെ ഉണ്ട്. പണ്ടൊക്കെ എപ്പോഴും വരുമായിരുന്നു, ഇപ്പം വല്ലപ്പോഴും വരും. ഓക്കെ, വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ബാ പോവാം. വണ്ടിയിൽ തോർത്തി കൊടുക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്, നമുക്ക് പോയി എടുത്തിട്ട് വരാം കേട്ടോ. വാ ചാരു വന്നാട്ടെ, പോവാലോ.
ചാർലി മീനെ കണ്ടു കേട്ടോ. മീനെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ്. മീനെ പിടിക്കാനുള്ള പരിപാടി എന്തെങ്കിലും ആസൂത്രണം ചെയ്യുന്നുണ്ടാവും ആള്. ആൾ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഫ്രണ്ടിൽ നിൽക്കും. മീൻ പോകുന്നുണ്ടോ ചാർലി? പിടിച്ചു നോക്കിയേ. ആ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. മിക്കവാറും ഇപ്പോൾ പിടിക്കുന്നതായിരിക്കും. നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് അടുത്ത് പോവാം. ചാർലി മീനെ പിടിച്ചാ പോയിട്ട് കണ്ട, ഇപ്പം വെള്ളത്തിൽ ഇറങ്ങുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. മീൻ മീൻ മിക്കവാറും കുഞ്ഞൻ അപ്പുറം ചാടിയത് മിക്കവാറും മീനെ കണ്ടിട്ടായിരിക്കണം. ആ ചാർലി പോയിട്ട് വന്നേ, മീനെ പിടിച്ചേ. ഈ വെള്ളത്തിനെന്തോ ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കുഞ്ഞൻ ഇടക്കിടക്ക് പോയിട്ട് കുടിച്ചിട്ട് ഓടുന്നുണ്ട് കേട്ടോ. കയറുമെന്തോ ഇപ്പോൾ. ആ കുഞ്ഞൻ കയറി. ചാർലി വഴി മാറി. ആ കുഞ്ഞ് കയറിക്കോ, വണ്ടി കയറി ചാർലി, വണ്ടി കയറിക്കേ. ആ ചാർലി കയറി കേട്ടോ. കുഞ്ഞാ കയറിയേ, കുഞ്ഞോ വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറാൻ. ആ കയറ് കയറ്. ചാരു സ്ഥിരം പരിപാടി തുടങ്ങി കേട്ടോ. കുഞ്ഞനെന്തിയേ? കുഞ്ഞാ വണ്ടി കയറ്. ആ കയറ്. കുഞ്ഞൻ കയറുന്നില്ലേ? ആ ചാട് കയറ്. ആ ചാർലിയായിട്ട് കളിക്കും കേട്ടോ ആള്. ചാർലി അപ്പം തന്നെ ചാടി കയറി. കുഞ്ഞനെ ഇനി കുറച്ചും കൂടി ഒന്ന് പഠിപ്പിക്കാണ്ട് കേട്ടോ പരിപാടിയൊക്കെ. ഏ ചാർലിനെ പേടിപ്പിച്ചിട്ട് ഓടുവാ. നീ കയറ് കുഞ്ഞാ, ഒരു പണി പോവാട്ടോ. നീ വരുന്നുണ്ടെങ്കിൽ വാ, നമ്മൾ പോവാ. ഞാനും ചാർലിയും പോവാ, ഞാനും ചാർലിയും പോവാണേ.